പോലീസ് സ്റ്റേഷനിലും പെണ്ണാണെങ്കിൽ പേടിക്കേണ്ട അവസ്ഥയാണ്. നീണ്ടകര കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് നേരെ നടന്ന അതിക്രമം അതാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെ പ്രതി പുറത്തു നിന്നുള്ള ആരുമല്ല, അതേ സ്റ്റേഷനിലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി പോയതോടെയാണ് CPO നവാസിനെതിരെ കേസെടുത്തത്.
പോലീസ് സ്റ്റേഷനുള്ളിലും സ്ത്രീകൾ സുരക്ഷിതരല്ലേ എന്ന ആശങ്കയാണ് നീണ്ടകര കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തുവരുന്ന വാർത്ത സൂചിപ്പിക്കുന്നത്. പോലീസ് സ്റ്റേഷനുള്ളിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയോട് അതിക്രമം കാട്ടിയത് മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇക്കഴിഞ്ഞ 6-ാം തീയതി പുലർച്ചെയാണ് പാറാവ് ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങാനൊരുങ്ങിയ പോലീസുകാരിയോട് CPO Nawaz മോശമായി പെരുമാറിയത്. അതിക്രമത്തിൽ പോലീസ് കമ്മീഷണർക്കും മറ്റ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതിയെത്തി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് പ്രതിക്കെതിരെ ചവറ പോലീസ് കേസെടുത്തത്. CPO നവാസിനെതിരെ വകുപ്പുതല നടപടിയുണ്ടാകാനും സാധ്യതയുണ്ട്. Mathrubhumi News, Kollam.